ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ. എല്ലാവരും കേട്ടിട്ടുണ്ടാവൂല്ലേ? എന്താണ് ഇതിൽ പറയണത്? നമ്മുടെ പൂർവജന്മത്തിലെ കർമ്മത്തിനനുസരിച്ച്, പാപകർമ്മങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് ഈ ജന്മത്തിൽ രോഗങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിന് യാതൊരു സംശയവും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പം നല്ല കർമ്മങ്ങൾ ചെയ്യുക, സച്ചിന്തകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ജന്മത്തിൽ ചെയ്യാനുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത്. അപ്പൊ ആത്മകാരകനായിട്ടുള്ള സൂര്യനെ സ്വർണത്തോടാണ് ഉപമിക്കുന്നത്. ചന്ദ്രനാണെങ്കിൽ ചെമ്പ് പാത്രത്തിനോടാണ് ഉപമിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് സൂര്യൻ എന്ന് പറയുന്നത് ആത്മകാരകനാണ്, സ്വർണപാത്രമാണ്. അപ്പൊ ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല എന്നെല്ലാം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം ചന്ദ്രനെ ഉപമിക്കുന്നത് ചെമ്പ് പാത്രത്തോടാണ്. അപ്പൊ ചെമ്പ് എന്ന് പറയുന്ന ആ മെറ്റല് എന്ത് ചെയ്യണം? ദിവസവും വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ക്ലാവ് പിടിക്കും അല്ലേ? പിന്നെ അത് ഉപയോഗശൂന്യമായിട്ട് മാറും. ഇപ്പൊ ജ്യോതിഷത്തില് ചന്ദ്രനെ മനസ്സിന്റെ കാരകനായിട്ട് പറയും. അപ്പൊ നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. ചിന്തകൾ, മോശ ചിന്തകളും നല്ല ചിന്തകളും ഒക്കെ വന്ന് കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നല്ല ചിന്തകൾക്ക് മാത്രം സ്ഥാനം കൊടുത്തുകൊണ്ട് മോശമായിട്ടുള്ള ചിന്തകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കർമ്മം എന്ന് പറയുന്നത്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാമജപങ്ങൾ ചെയ്യാം, സത്സംഗങ്ങൾ ചെയ്യാം, നല്ലത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മുടെ മനസ്സിനെ എപ്പോഴും പോസിറ്റീവായിട്ട് മാറ്റാനായിട്ട് കഴിയും. അപ്പൊ നമ്മുടെ കർമ്മ ദോഷങ്ങൾ എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും ഇനി പുനർജന്മം ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? അത്രയ്ക്ക് രമണ മഹർഷി, രാമകൃഷ്ണദേവൻ പോലെയുള്ള അത്രയ്ക്ക് സദ്ഗുരുക്കന്മാർക്ക് മാത്രമാണ് മോക്ഷം എന്നുള്ളൊരു ലെവലൊക്കെ ഉണ്ടാവുക. നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യർക്ക് തീർച്ചയായിട്ടും ഒരു ജന്മമൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നല്ലൊരു ജീവിതമായിരിക്കും നമുക്ക് അടുത്ത ജന്മത്തിൽ ഉണ്ടാവുക. ഈ ജീവിതം എന്ന് പറയണതും സമാധാനത്തോടെ കൊണ്ടുപോകാനായിട്ട് കഴിയും. ഇപ്പൊ രാമായണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഹനുമാന്റെ ഒരു ചോദ്യത്തിന് ശ്രീരാമചന്ദ്രൻ വ്യക്തമായിട്ടുള്ള മറുപടി പറയുന്നുണ്ട്. ആത്മാ കാരകനാണ്, ആത്മാവാണ്, സൂര്യവംശജനാണല്ലോ ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ആത്മാവ് എന്ന് പറയുന്ന ഞാൻ എന്ത് ചെയ്യുന്നേ ഉള്ളൂ, എല്ലാം നോക്കി നിൽക്കുന്നേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും ചെയ്യണത് മൂലപ്രകൃതിയായ സീതയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പൊ സീതാദേവി എന്ന് പറയുന്നത് ചന്ദ്രവംശജയാണ്. അപ്പൊ എല്ലാം ചെയ്യുന്നത് ഈ മൂലപ്രകൃതിയാണ്. അപ്പൊ ആത്മാവ് എന്നുള്ളതിന് എന്ത് സംഭവിക്കുന്നില്ല, നമ്മുടെ ശരിയും തെറ്റുകളും തീരുമാനിക്കുന്നത് ആത്മാവല്ല, നിസ്സംഗതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അപ്പൊ നമ്മൾ കൺട്രോൾ വരുത്തേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനാണ് എന്നുള്ളതൊക്കെ നമുക്കിതിൽ നിന്നുമെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയണത് നമുക്ക് രോഗമില്ലാതെ ആരോഗ്യത്തോടെ എങ്ങനെ ജീവിക്കാൻ കഴിയുന്നുള്ള ഒരു ചെറിയ ടിപ്സ് പറയാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നല്ല ചിന്തകൾ കൊണ്ട്, നല്ല ധ്യാനം കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലേക്ക് മുൻപോട്ട് പോവാം. അതിനോടൊപ്പം തന്നെ ഈ ഒരു ടിപ്സ് കൂടെ സ്വീകരിക്കുകയാണെങ്കിൽ ആരോഗ്യത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ ആയുർവേദം അനുശാസിക്കുന്നത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് വാത, പിത്ത, കഫം മൂലമാണ്. അപ്പോൾ അത് മൂന്നിലും ഉണ്ടാവുന്ന ഇംബാലൻസ് ആണ് നമുക്ക് പല രോഗങ്ങൾക്കും കാരണമായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ ഈ മൂന്നിനെയും ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഉണ്ടാവേണ്ടത്. അപ്പോൾ അതിനാദ്യമായിട്ട് രാവിലെ പിത്തത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇഞ്ചി ഉണ്ടല്ലോ, അപ്പോൾ ഇഞ്ചിയുടെ തോലിലാണ് വിഷാംശമുള്ളത്. അപ്പം നന്നായിട്ട് തോലൊക്കെ കളഞ്ഞതിന് ശേഷം അത് വൃത്തിയാക്കി ഇഞ്ചി നീരെടുക്കുക. എന്നിട്ട് അതൊരു 2 ടീസ്പൂൺ അളവിൽ തേനുമായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് രാവിലെ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് പിത്തശമനം ഉണ്ടാവുന്നത്. അത് ആ സമയത്തിന് പ്രാധാന്യമുണ്ട്, കാരണം രാവിലെയാണ് പിത്തം എന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഉച്ചയ്ക്കാണ്. അപ്പോൾ ഉച്ചയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചുക്കാണ് അവിടെ നമ്മൾ റെഡിയാക്കേണ്ടത്. ഇപ്പോൾ ചുക്കിനെ റെഡിയാക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് പ്രൊസീജിയർ ഉണ്ട് അതിൽ. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, നമ്മൾ വെറ്റിലയോടൊപ്പം കഴിക്കണ ചുണ്ണാമ്പുണ്ടല്ലോ, അപ്പോൾ ആ ചുണ്ണാമ്പിന് ഈ ചുക്കുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ വെയിലത്തൊന്ന് ഉണക്കാൻ വെക്കുക. ആ വെയിലത്ത് ഉണക്കിയതിന് ശേഷം ചെറിയ ചൂടിൽ ഒന്ന് ചൂടാക്കുമ്പോൾ അതിൻ്റെ തോല് വളരെ ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചുക്ക് പൗഡറാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഉച്ച സമയമാകുമ്പോൾ ഒരു കാ ഗ്ലാസ്, ഒരു അര ഗ്ലാസ് ഓർ കാ ഗ്ലാസ് വെള്ളത്തിൽ ഈ ചുക്ക് പൗഡർ മിക്സ് ചെയ്തുകൊണ്ട് നമ്മളത് കുടിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പ്രൊസീജിയർ, ആദ്യം പിത്തത്തിൻ്റെ പ്രശ്നം പോയി, അത് കഴിഞ്ഞ് വായുവിൻ്റെ പ്രശ്നം അവിടെ ശരിയാവുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കടുക്ക എന്ന് പറയും. അപ്പോൾ ഈ കടുക്കയുടെ അതിൻ്റെ സീഡ്, അതിൻ്റെ വിത്താണ് അതിൽ വിഷാംശമായിട്ട് പറയണത്. അപ്പോൾ ആ കടുക്കയുടെ സീഡ് റിമൂവ് ചെയ്തതിന് ശേഷം അതും പൊടിച്ച് വെക്കുക. ഇതേപോലെ തന്നെ ഒരു കാ ഗ്ലാസ് ചുടുവെള്ളമായിരിക്കണം എടുക്കേണ്ടത്. ഇളം ചൂട് വെള്ളത്തിൽ ഈ കടുക്ക പൗഡർ ഒരു അര ടീസ്പൂൺ ചേർത്തതിന് ശേഷം അത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾക്കും അത് അറുതി വരും. കഫം നിയന്ത്രണത്തിൽ വരാനും ബാലൻസ് ആവാനായിട്ടും ഈ കടുക്കയുടെ വെള്ളം കുടിക്കുകയാണെങ്കിൽ വളരെ ഉപയോഗപ്രദമാണ് എന്നുള്ളതാണ് നമ്മുടെ സിദ്ധന്മാർ നമുക്ക് തന്നിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നും നമ്മുടെ ദിവസവും ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഏതെങ്കിലും ഒന്ന് മാത്രം ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാക്കി രണ്ടെണ്ണത്തിൻ്റെ ശരാശരി എന്ന് പറയുന്നത് കൂടുതലും കുറവായിട്ട് വരും. അപ്പോൾ ഇത് മൂന്നും രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഈ 3 നേരങ്ങളിലായിട്ട് നമ്മൾ സേവിക്കുമ്പോൾ നമ്മുടെ ഈ മൂന്നും ബാലൻസ് ആയിട്ട് മാറുകയും രോഗമില്ലാതെ നല്ല ആരോഗ്യത്തോടെ നമുക്ക് ജീവിക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.